പതിനാലാം രാവാണ്, പവിഴം പോൽ ചേലാണ്, പതിമക്കത്തൊളിവേ ഖാത്തിമുൽ അംബിയാ.
പുകളൊഴുകും മൊഴിയാണ്, പാലഴകിൻ മിഴിയാണ്, പകലോലും തോൽക്കും പൂവിതൾ മൊഞ്ചില. പതിനാലാം രാവാണ്, പവിഴം പോൽ ചേലാണ്, പതിമക്കത്തൊളിവേ ഖാത്തിമുൽ അംബിയാ. പുകളൊഴുകും മൊഴിയാണ്, പാലഴകിൻ മിഴിയാണ്, പകലോലും തോൽക്കും പൂവിതൾ മൊഞ്ചില.
അഴകാണെന്റെ റസൂലുള്ള, അലിവാണെന്റെ ഹബീബുള്ള.
അഴകാണെന്റെ റസൂലുള്ള, അലിവാണെന്റെ ഹബീബുള്ള.
ഈ ഏഴ് ലോകം വാഴ്ത്തി പാടും മുത്ത് റസൂലുള്ള.
അറുളും സമാഉം മർഹബ പാടിയ നൂറിൽ സല്ലല്ലാ. ഈ ഏഴ് ലോകം വാഴ്ത്തി പാടും മുത്ത് റസൂലുള്ള. അറുളും സമാഉം മർഹബ പാടിയ നൂറിൽ സല്ലല്ലാ. പതിനാലാം രാവാണ്, പവിഴം പോൽ ചേലാണ്, പതിമക്കത്തൊളിവേ ഖാത്തിമുൽ അംബിയാ. പുകളൊഴുകും മൊഴിയാണ്, പാലഴകിൻ മിഴിയാണ്, പകലോലും തോൽക്കും പൂവിതൾ മൊഞ്ചില.
താരാട്ട് പാട്ടിൻ കാലത്ത് കാതിൽ നിത്യം കേട്ടൊരു ബൈത്ത് തിരുമദ്ഹല്ലേ സലവാത്തല്ലേ.
ഓത്തുപള്ളി കാലം തൊട്ടെന്റെ കൽബിൽ കുളിരായൊരു പേരെന്റെ മഹബൂബല്ലേ മുഹബത്തല്ലേ.
പുന്നാര പൂമതിറൗള മുന്നിലൊരിക്കെ ചെന്നിടുവാൻ,
വിങ്ങുന്നൻ കൽബിൻ വ്യതകൾ മുത്ത് റസൂലിൽ ചൊന്നിടുവാൻ.
പുന്നാര പൂമതിറൗള മുന്നിലൊരുക്കെ ചെന്നിടുവാൻ,
വിങ്ങുന്നൻ കൽബിൻ വ്യതകൾ മുത്ത് റസൂലിൽ ചൊന്നിടുവാൻ. പതിനാലാം രാവാണ്, പവിഴം പോൽ ചേലാണ്, പതിമക്കത്തൊളിവേ ഖാത്തിമുൽ അംബിയാ.
പുകളൊഴുകും മൊഴിയാണ്, പാലഴകിൻ മിഴിയാണ്, പകലോലും തോൽക്കും പൂവിതൾ മൊഞ്ചില.
സ്നേഹത്തിൻ കടലായി ലോകത്ത് ഉതി ചെയ്തു തിങ്കൾ പൂമുത്ത്, പ്രഭപാകിലേ ചിരി തൂകിലേ. ജന്നത്തിൻ ബാബതിലൊരു പേര് സുബ്ഹാനോടൊന്നിച്ചതു ചേല്, അഴകായില്ലേ തിരുയിസുമല്ലേ. സ്നേഹത്തിൻ കടലായി ലോകത്ത് ഉതി ചെയ്തു തിങ്കൾ പൂമുത്ത്, പ്രഭപാകിലേ ചിരി തൂകിലേ. ജന്നത്തിൻ ബാബതിലൊരു പേര് സുബ്ഹാനോടൊന്നിച്ചതു ചേല്, അഴകായില്ലേ തിരുയിസുമല്ലേ. അഹദോന്റെ ദീനിൽ നമ്മെ നയിച്ചത് ത്വാഹ റസൂലല്ലേ. ഇരുളാൽ കരയും നാളിൽ കരമേകും നൂറെ മറക്കല്ലേ. അഹദോന്റെ ദീനിൽ നമ്മെ നയിച്ചത് ത്വാഹ റസൂലല്ലേ. ഇരുളാൽ കരയും നാളിൽ കരമേകും നൂറെ മറക്കല്ലേ.
പതിനാലാം രാവാണ്, പവിഴം പോൽ ചേലാണ്, പതിമക്കത്തൊളിവേ ഖാത്തിമുൽ അംബിയാ. പുകളൊഴുകും മൊഴിയാണ്, പാലഴകിൻ മിഴിയാണ്, പകലോലും തോൽക്കും പൂവിതൾ മൊഞ്ചില.
അഴകാണെന്റെ റസൂലുള്ള, അലിവാണെന്റെ ഹബീബുള്ള.
അഴകാണെന്റെ റസൂലുള്ള, അലിവാണെന്റെ ഹബീബുള്ള.
ഈ ഏഴ് ലോകം വാഴ്ത്തി പാടും മുത്ത് റസൂലുള്ള.
അറുളും സമാഉം മർഹബ പാടിയ നൂറിൽ സ്വല്ലല്ലാ.
ഈ ഏഴ്
ലോകം വാഴ്ത്തി പാടും മുത്ത് റസൂലുള്ള. അറളും സമാഉം മർഹബ പാടിയ നൂറിൽ സ്വല്ലല്ലാ. പതിനാലാം രാവാണ്, പവിഴം പോൽ ചേലാണ്, പതിമക്കത്തൊളിവേ ഖാത്തിമുൽ അംബിയാ. പുകളൊഴുകും മൊഴിയാണ്, പാലഴകിൻ മിഴിയാണ്, പകലോലും തോൽക്കും പൂവിതൾ മഞ്ചില.
ഈ പാട്ട് ഈ പാട്ട് ഇപ്പൊ പാടിയപ്പോൾ എനിക്ക് തോന്നുന്നത് സിംഗിളായിട്ടും പാടാൻ പറ്റും, ഗ്രൂപ്പ് സോങ് ആയിട്ടും പാടാൻ പറ്റും നബിദിനത്തിന്.
അതെ അതെ.
കാരണം കൂടി പാടുമ്പോൾ വല്ലാത്തൊരു രസം കിട്ടുന്നുണ്ട് ഈ പാട്ടിന്.
ഉം.
പിന്നെ അതുപോലെ നമ്മളെ ഞാൻ പാടിയ താരാ താരാട്ട് പാട്ടിൻ കാലത്ത് എന്നത് മുതൽ മെഹബൂബല്ലേ മുഹബത്തല്ലേ ഇതുവരെയുള്ള ഭാഗം ഞാൻ ഒരു പ്രാവശ്യം പാടിയിട്ടുള്ളൂ. പക്ഷെ അത് രണ്ട് പ്രാവശ്യം പാടലാണ് എൻ്റെ ഒരു രസം തോന്നുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ പാടിയ പോലെ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നബിദിനത്തിലേക്ക് ധാരാളം കുട്ടികൾക്ക് പാടാൻ കഴിയട്ടെ. ഞാൻ ഇതിൻ്റെ വരികൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കത് കേൾപ്പിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.